ജീവിതത്തിൽ എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ് ചെയ്യുന്ന മേഖലയിൽ തീർച്ചയായും വിജയം നേടുക എന്നുള്ളത്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് ചിലർക്ക് അടിക്കടി പരാജയങ്ങൾ ഉണ്ടാകുന്നത്? അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, അവർ ചെയ്യുന്ന മേഖലയിൽ അവരറിയാതെ ചില പിഴവുകൾ വരുത്തുന്നുണ്ട്. അതേ പിഴവുകൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നത്തിന് കാരണം. നമ്മളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ, ഈ വീഡിയോയിൽ പരാമർശിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, ഇത് ഏതൊരു വ്യക്തിക്കും നിസ്സാരമായി അവരുടെ ജീവിതത്തിൽ ഏത് പ്രവൃത്തിയിലും ഉൾപ്പെടുത്താവുന്നതാണ്. ആ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും കിട്ടും എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും ആദ്യമേ പറയാനുള്ളത് do the hard things first എന്നുള്ളതാണ്. അതായത് സാധാരണ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടു വളർന്ന തത്വത്തിന് എതിരാണിത്. ഇന്നും നാം കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഉപദേശമാണ്, അറിയാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം ആലോചിച്ചിരുന്ന സമയം കളയരുത്, ആദ്യം ആദ്യം നമുക്ക് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യന് വേണം ആൻസർ ചെയ്യാനെന്ന്. പരീക്ഷയെ സംബന്ധിച്ച് തികച്ചും അർത്ഥവത്തായിട്ടുള്ള ഒരു ഉപദേശമാണത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ഒരു നിശ്ചിത സമയത്തിനകത്താണ് നടത്തുന്നത്. ആ സമയപരിധിക്കകത്ത് പരീക്ഷ എഴുതി തീർക്കണം. അറിയാത്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആലോചിച്ചിരുന്ന് നമ്മളുടെ വിലയേറിയ സമയം കളഞ്ഞാൽ തീർച്ചയായും അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം എഴുതാൻ പറ്റാതെ പോകും. അതുകൊണ്ട് പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിക്ക് കൊടുക്കാവുന്ന മികച്ച ഉപദേശം, ഒരിക്കലും അത് നമ്മളുടെ ജീവിതത്തിൽ നാം പകർത്താനും പാടില്ല. എന്തുകൊണ്ടാണ് ആ ഒരു ശീലം ജീവിതത്തിൽ കൊണ്ടുവരരുത് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ പ്രയാസമുള്ള കാര്യങ്ങൾ ആദ്യമേ ചെയ്യണം, അത് ജീവിതത്തിൽ ഒഴിവാക്കി വെക്കരുത്, ചെയ്യാനുള്ള പ്രയാസം കൊണ്ട് അത് ഒഴിവാക്കി വെക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ശാന്തമായ കടലിൽ കപ്പലിറക്കാൻ ഏതൊരു നാവികനും സാധിക്കും. പക്ഷേ പ്രക്ഷുബ്ധമായ ഒരു കടലിൽ കപ്പലിനേക്കാൾ ഉയരത്തിൽ തിരമാല വരുന്ന, ഏത് കപ്പലിനെയും തകർക്കുന്ന തരത്തിൽ കടൽ പ്രക്ഷുബ്ധമായി തിരമാല ഉയരുമ്പോൾ ആ കടലിൽ കപ്പലിറക്കണമെങ്കിൽ അതൊരു മികച്ച വിദഗ്ധനായ നാവികന് മാത്രമേ സാധിക്കൂ. ഓരോ പ്രാവശ്യം അത്തരം സാഹചര്യത്തിൽ അദ്ദേഹം കപ്പലിനെ നിയന്ത്രിച്ചിട്ട് തിരിച്ചു വരുമ്പോഴും അദ്ദേഹത്തിന്റെ കഴിവ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ആ തത്വം ശരിയാണ്. നമ്മളെ ജീവിതത്തിലെ വെല്ലുവിളികളുടെ മുമ്പിൽ മുട്ടുമടക്കാതെ അതിനെ ഏറ്റെടുത്ത് നാം ചെയ്യുമ്പോഴാണ് നമ്മളുടെ കഴിവുകൾ വർദ്ധിക്കുന്നത്. എന്ന് മാത്രമല്ല, എന്തുകൊണ്ടാണ് ചില മനുഷ്യർക്ക് സമൂഹത്തിൽ കൂടുതൽ അംഗീകാരവും പണവും പ്രശസ്തിയും ഒക്കെ കിട്ടുന്നത്? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സമൂഹത്തിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് മാറും.
നമുക്ക് എക്സ്ട്രാ ഓർഡിനറിയായ ഒരു ജീവിതം നമുക്ക് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം നാം ചെയ്യണം. പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പൊതുവെ മനുഷ്യരെല്ലാവരും മടിക്കും, അവരെല്ലാവരും അത് ഒഴിവാക്കും. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ തന്നെ നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഏതൊരു കുട്ടിയെ സംബന്ധിച്ച് നോക്കിയാലും പഠന സമയത്ത് അവൻ കളിക്കാനും സന്തോഷിക്കാനും പോകാതെ പഠനത്തിൽ ശ്രദ്ധിച്ച് കഠിനമായിട്ട് പഠിക്കുമ്പോഴാണ് സിവിൽ സർവീസും ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആയിട്ട് വിജയം നേടി ജീവിതത്തിന്റെ ഉയർന്ന അംഗീകാരവും പണവും ഒക്കെ കിട്ടുന്ന തലങ്ങളിലേക്ക് ഒരു വിദ്യാർത്ഥി എത്തുന്നത്. ഇതുപോലെ തന്നെയാണ് ഏത് മേഖലയിലും. സച്ചിൻ മികച്ച ക്രിക്കറ്റ് കളിക്കാരനാണ്, നല്ല പ്രതിഭയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇത്രയും വലിയ പ്രതിഭയുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള പരിശീലനത്തിന് അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്നുള്ള നിലയിൽ എത്താൻ വേണ്ടി സാധിക്കുമോ? അപ്പോൾ ജീവിതത്തിൽ പ്രയാസമുള്ള കാര്യങ്ങളെ നാം ഇഷ്ടപ്പെടുക. നിങ്ങൾ ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും അതിന് കുറച്ച് ഹാർഡായിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. അതിനെ ഭയന്ന് പിന്മാറാതെ, അതിനെ ഒഴിവാക്കി വെക്കാതെ ആ പ്രയാസങ്ങളെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് അതിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തികളാണ് കംഫർട്ട് സോണിനെ ഉപേക്ഷിച്ച് പുറത്തു വരുന്നത്. അങ്ങനെയുള്ള വ്യക്തികളാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. അപ്പൊ ഏതൊരു പ്രവൃത്തിയിലും ആദ്യം നാം മനസ്സിലാക്കേണ്ട പാഠമാണ് ആ പ്രവൃത്തിയിലെ തടസ്സങ്ങളെ തരണം ചെയ്യുക, കഠിനമായ സാഹചര്യങ്ങളെ ആദ്യം അതിജീവിക്കുക എന്നുള്ളത്. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു പ്രവൃത്തി തുടങ്ങുമ്പോഴും ആ പ്രവൃത്തിയുടെ എൻഡ് റിസൾട്ടിനെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് വേണം. അതിൻ്റെ പൂർണ്ണ രൂപം, ആ പ്രവൃത്തിയുടെ അവസാനം നിങ്ങൾ എത്തിച്ചേരുന്നത് എവിടെയാണ്, എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്നുള്ളതിനെ പറ്റി വ്യക്തമായൊരു പിക്ചർ നിങ്ങളുടെ മനസ്സിൽ വേണം. ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുമ്പോഴും ഒരു ശില്പി ശില്പം കുത്തുമ്പോഴും എല്ലാം അതുണ്ട്. ലോകത്തെല്ലാ മനുഷ്യരും എന്ത് കാര്യം ചെയ്താലും അത് രണ്ട് പ്രാവശ്യം ഈ ഭൂമിയിൽ സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് അവരുടെ മനസ്സിലാണ്, രണ്ട് എല്ലാവർക്കും കാണുന്ന രീതിയിൽ അവർ അത് ചെയ്തു തീർക്കുമ്പോഴും. ഇതേ കാര്യം ഏതൊരു പ്രവൃത്തിയിലും നിങ്ങൾക്കും ബാധകമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ശൈലി വേണമെന്ന് പറയുന്നത്? ഇതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം നിങ്ങളെ ഉയരത്തിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയിലാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്, അതനുസരിച്ച് പലതരത്തിലുള്ള പ്രയാസങ്ങൾ, തടസ്സങ്ങൾ അതിനിടയ്ക്ക് വരും. ആ യാത്രയിലിടയ്ക്ക് നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന, നിങ്ങളുടെ മനസ്സ് മാറ്റുന്ന പല തടസ്സങ്ങളും ഉണ്ടാകും. ആ തടസ്സങ്ങളുടെ പുറകെ നിങ്ങളുടെ മനസ്സ് പോകാതിരിക്കണമെങ്കിൽ, ആ തടസ്സങ്ങളുടെ മുമ്പിൽ നിങ്ങൾ തകർന്നു പോകാതിരിക്കണമെങ്കിൽ, നിങ്ങൾ ആ ശ്രമത്തെ വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ അവസാന റിസൾട്ടിനെ പറ്റി നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായ പിക്ചർ വേണം. ഞാൻ ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് ചെയ്ത് നേടിക്കഴിയുമ്പോൾ എനിക്ക് എന്താണ് കിട്ടുന്ന നേട്ടം, എന്താണ് ഇതിൻ്റെ പൂർണ്ണ രൂപം, അത് നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളുടെ മനസ്സ് ചഞ്ചല ചിത്തമായിട്ട് മാറില്ല. അപ്പോൾ രണ്ടാമത് നാം പാലിക്കേണ്ട ഒരു തത്വമാണ്, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഏത് പ്രവൃത്തിയിലും ഏർപ്പെടുക എന്നുള്ളത് ആ പ്രവൃത്തിയെ വിജയിപ്പിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
മൂന്നാമത് വേണ്ടുന്ന ഒരു കാര്യം, പ്രോ ആക്റ്റീവും റിയാക്റ്റീവുമുണ്ട്. നമ്മൾ പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറണം. എന്താണ് പ്രോ ആക്റ്റീവും റിയാക്റ്റീവും? അതായത് റിയാക്റ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം പേഴ്സണാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തികളെയും സാഹചര്യങ്ങളെയും കുറ്റം പറയുന്നവരാണ്. അവരെ എപ്പോഴും മറ്റുള്ള മനുഷ്യരുമായി സാഹചര്യങ്ങളുമായി താരതമ്യപ്പെടുത്തിയിട്ടാണ് അവരുടെ ജീവിതത്തെ കാണുന്നത്. ഈഫും ബട്ടും പറയുന്നവരാണ്. കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ, എൻ്റെ ജോലി നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ, സാഹചര്യം ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ തകർത്തേനെ. ജീവിതത്തിൽ നമ്മൾ അങ്ങനെ കുറേ കാരണങ്ങൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് നമ്മളുടെ ജീവിതത്തിൽ നമുക്കെന്ത് നേടാനാണ്? പരാജയപ്പെടുന്നത് നമ്മൾ തന്നെയല്ലേ, നഷ്ടപ്പെടുന്നത് നമ്മളുടെ ജീവിതമല്ലേ? അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും പ്രോആക്റ്റീവായിട്ടിരിക്കുക. അതായത് നാം മറ്റുള്ള മനുഷ്യരോട് ഇടപെടുമ്പോഴും എല്ലാം അവരുടെ നല്ല വശങ്ങളെ മാത്രം കാണുക. ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നല്ല വശങ്ങളെ മാത്രം കാണുക. വ്യക്തികളിലെ നല്ല ഗുണങ്ങൾ മാത്രം കാണുക. നിങ്ങൾക്ക് ആ ഗുണങ്ങൾ ഉപയോഗിച്ച് മറ്റു വ്യക്തികളുമായി നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നിങ്ങളുടെ വളർച്ചയ്ക്കും അവരുടെ നന്മകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക. സാഹചര്യങ്ങളുടെ സന്തതിയാകാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തീരുമാനങ്ങളുടെ സന്തതിയായിട്ട് നിങ്ങൾ മാറുക. നിങ്ങൾ തീരുമാനമെടുക്കുക, നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക, ആ തീരുമാനങ്ങൾ നടപ്പാക്കുക. ആ തരത്തിൽ പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണുന്ന ഒരു മൈൻഡ് സെറ്റാണ് പ്രോആക്റ്റീവ് മൈൻഡ് സെറ്റ്. ആ ഒരു മൈൻഡ് സെറ്റ്, ആ ഒരു മനോതലം നമ്മൾ വളർത്തിയെടുത്താൽ എല്ലാ കാര്യങ്ങളിലും നമ്മൾ പോസിറ്റീവായിട്ടാണ് സമീപിക്കുന്നതെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വലിയൊരു റിസൾട്ട്, എന്താകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്ത് നേടണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. വിജയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വിജയത്തിൻ്റെ രുചി നമ്മൾ ആസ്വദിച്ചു തുടങ്ങിയാൽ, എങ്ങനെയാണ് വിജയത്തിലേക്ക് എത്തേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിരന്തരം വിജയം ആവർത്തിക്കുമെന്നുള്ളതാണ്. ഈ ഒരു ബാലപാഠം, ഈ ഇത് ഒന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഭൂരിഭാഗം മനുഷ്യർക്കും തെറ്റുപറ്റുന്നത്. അതുകൊണ്ട് ജീവിതത്തെ ശരിയായ കാഴ്ചപ്പാടിൽ ജീവിതത്തെ കാണുക. നാം ഒന്നും ഫ്രീ ആയിട്ട് കിട്ടുന്നതിനെ പറ്റിയിട്ടല്ല ചിന്തിക്കേണ്ടത്. നമ്മളുടെ കഴിവുകൾ വർദ്ധിപ്പിച്ച്, നമ്മളുടെ പ്രവർത്തികളുടെ ആ ഗുണമേന്മ വർദ്ധിപ്പിച്ച് ആ ലക്ഷ്യത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോഴാണ് നാം നടത്തിയ യാത്രയുടെ ആ അന്തിമ ഫലം നമുക്ക് കിട്ടുന്നത്, ആ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നത്.